നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. ഇതൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു കാലഘട്ടമെന്ന് നന്നായി അറിയാം എന്ന് തുടങ്ങുന്ന ഒരു പോസ്റ്റും അടിക്കുറിപ്പുമാണ് ഇപ്പോൾ വൈറലാകുന്നത്. മലയാള സിനിമയിലെ സുവർണ കാലഘട്ടത്തിലെ ഒരു ഫോട്ടോ, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ മനോഹര കാലഘട്ടം. ദിലീപും മഞ്ജു വാര്യരും സിനിമയിൽ നിറഞ്ഞു നിന്ന ആ സമയം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാലഘട്ടമാണ്. ഈ പുഴയും കടന്ന് എന്ന ചിത്രം എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ വൈറലാകുന്നതും ആ സിനിമയിലെ ഒരു ചിത്രമാണ്. dileep, മോഹിനി, chippy, manju warrier എന്നിവരാണ് ഈ ചിത്രത്തിൽ ഒരുമിച്ച് ഇരിക്കുന്നത്. സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നതും ഈ ചിത്രം തന്നെ. മഞ്ജുവിന്റെ ഫാൻസ് പേജിലാണ് ഈ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ ആരാധകരെല്ലാം കണ്ണീരണിഞ്ഞു. മാത്രമല്ല, ചിത്രത്തിന് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. 1998-ലായിരുന്നു ആ സംഭവം നടന്നത്. manju warrier മലയാളത്തിൽ കത്തി നിൽക്കുന്ന സമയത്താണ് dileep രണ്ടാം നിരക്കാരനായി ഉയർന്നു വരുന്നത്. പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ആ വിവാഹ വാർത്ത വന്നത്. ദിലീപും മഞ്ജു വാര്യരും വിവാഹിതരായി എന്ന് വാർത്ത പടർന്നു. എന്നാൽ നീണ്ട 16 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം മഞ്ജുവും ദിലീപും പിരിയുന്നുവെന്ന് വാർത്തയാണ് കേട്ടത്. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന manju warrier അതോടെ സിനിമാഭിനയം അവസാനിപ്പിച്ചു. പിന്നീട് കുടുംബിനിയായി വീട്ടിൽ തന്നെ ഒതുങ്ങി. എന്നാൽ നീണ്ട 16 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം മഞ്ജുവും ദിലീപും പിരിയുന്നുവെന്ന് വാർത്തയാണ് കേട്ടത്. അതിന് കാരണം ദിലീപും കാവ്യയുമായുള്ള അടുപ്പമാണെന്ന് ഗോസിപ്പുകൾ നിരവധി പരന്നു. ഒടുവിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞെട്ടിച്ച് ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞു. ഒരു സൂപ്പർ സ്റ്റാറുകളുടെ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന് manju warrier. ശക്തമായ നിരവധി സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു മലയാള സിനിമയിൽ സ്വന്തം സ്ഥാനം നിർണയിച്ചു കഴിഞ്ഞിരുന്നു manju warrier ആ സമയത്ത്. ആ സമയത്ത് തന്നെ ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശം വരെ ലഭിക്കുകയുമുണ്ടായി. എന്നാൽ പിന്നീട് ദിലീപിനെ വിവാഹം ചെയ്തതോടെ manju warrier സിനിമയിൽ നിന്ന് പിൻവാങ്ങി. മാത്രവുമല്ല, സിനിമയിൽ നിന്ന് മാത്രമല്ല, നർത്തകി എന്ന വിലാസവും മഞ്ജു അന്ന് അഴിച്ചു വെക്കുകയായിരുന്നു.